എല്ലാവർക്കും എൻ്റെ Ponveettilekku സ്വാഗതം. ഞാനിപ്പോൾ കൃഷ്ണാമൃത ചാനൽ മാറ്റിയിട്ടുണ്ട്. എന്നാലും കൃഷ്ണാമൃതം എന്ന് കിടപ്പുണ്ട്. Ponveedu എൻ്റെ ഇപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര്. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയ ഒരു, എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെ, എന്നാലും ഞാനൊരു പുതിയ ഒരു പലഹാരമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ അരിപ്പൊടിയും റവയും കൂടെ റവയുമാണ്. ഇത് ഞാൻ ശർക്കര പാനിയാക്കി തേങ്ങയും ഏലക്കയും ജീരകവും എള്ളും കുറച്ച് നെയ്യും ഒരു കുറച്ച് തേങ്ങ ഇച്ചിരി കൂടുതൽ വേണം, ഉപ്പും ഇട്ട് നല്ലോണം നമ്മുടെ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന കണക്ക് കുഴച്ച് വെച്ചേക്കുകയാണ്. ഇത് നമ്മൾ പണ്ടൊക്കെ ഓട്ടടയൊക്കെ ഗോതമ്പിൻ്റെയൊക്കെ ഉണ്ടാക്കത്തില്ലേ, പക്ഷേ ഇത് ഒറ്റയ്ക്കോ ഓരോ ഒരെണ്ണമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ കുഴച്ചിങ്ങനെ വെച്ചിട്ട് നമ്മൾ കണ്ടില്ലേ, ഇങ്ങനെ കുഴച്ച് നല്ലോണം വെച്ചേക്കുകയാണ്. നെയ്യെല്ലാം പുരട്ടി കുഴച്ച് വെച്ചേക്കുകയാണ്, കണ്ടില്ലേ. ഇനി ഇത് നമ്മൾ നമ്മുടെ ദോശക്കല്ല് പഴുത്ത് കിടക്കുകയാണ്, അതിലോട്ട് വയ്ക്കും, കണ്ടില്ലേ. എന്നിട്ട് ഇത് ഒറ്റയായിട്ടാണ് വരുത്തുന്നത് കേട്ടോ, കണ്ടില്ലേ. ഇങ്ങനെ സിമ്മിലാക്കണം, അല്ലെങ്കിൽ ഈ ഹോളിൽ കൂടെ തീ കയറും. ദേ കൈ വേണമെങ്കിൽ ഒന്ന് നനച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം പരത്തണം. ഇത് നമ്മൾ കട്ട് ചെയ്താണ് കഴിക്കുന്നത് കേട്ടോ. ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം എല്ലാവരും കേട്ടോ. ഇതിനകത്ത് ഒരു ഗ്ലാസ് ഗോതമ്പ് സോറി ഒരു ഗ്ലാസ് റവയും അര ഗ്ലാസ് അരിപ്പൊടിയും ചൂട് വെള്ളം ശർക്കര പാനിയാക്കിയ വെള്ളത്തിൽ ആ വെള്ളത്തിലാണ് ഇത് ഞാൻ കുഴച്ചെടുത്തേക്കുന്നത്. അതിനകത്ത് ഞാൻ തേങ്ങ അരമുറി തേങ്ങ ചേർത്തിട്ടുണ്ട് കേട്ടോ. അരമുറി തേങ്ങ, എള്ള്, ജീരകം, ഏലക്ക, ആവശ്യത്തിനുള്ള ഉപ്പ്. കൈ നനച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കണം, കണ്ടില്ലേ. ഫുള്ള് ഇങ്ങനെ നമ്മുടെ ഓട്ടടയൊക്കെ ഉണ്ടാക്കുന്ന കണക്ക് തന്നെ ഫുള്ള് പരത്തി കൊടുക്കണം. ഇതിനകത്ത് നെയ്യ് ചേർക്കണം കേട്ടോ. നെയ്യ് ചേർത്താലേ ഇത് വലിയ നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇതിൻ്റെ റവയാണ് ഇതിനകത്ത് നല്ലോണം നിൽക്കേണ്ടത്. ഒരു ഗ്ലാസ് റവ തന്നെ എടുക്കണം കേട്ടോ. അര ഗ്ലാസ് അരിപ്പൊടി, കണ്ടില്ലേ. ഇങ്ങനെ ആക്കിയിട്ട് ഇത് അടച്ചു വയ്ക്കുക. നല്ലോണം പരത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വയ്ക്കണം. അടച്ച് സിമ്മിലാക്കി വെക്കണം. കുറച്ചൊക്കെ പുറത്ത് കിടക്കും, വലുതായതുകൊണ്ട് ഒന്നും സാരമില്ല. കണ്ടില്ലേ, നല്ലോണം അടിയിൽ നല്ല ചുവപ്പ് കളറാവും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇടുന്നുണ്ടെങ്കിൽ നല്ല ചുവപ്പ് കളറാകുമ്പോൾ തിരിച്ചിടണം കേട്ടോ. തിരിച്ചിട്ട് കഴിഞ്ഞാൽ നല്ലൊരു സൂപ്പർ ഒരു പലഹാരം. അത് കഴിച്ച് നോക്കുമ്പോഴേ അതിൻ്റെ ടേസ്റ്റ് മറക്കും. ഇതിന് ഓട്ടടയെന്നല്ല, പിന്നെ പേരൊന്നും പറയാൻ പറ്റുന്നില്ല, കാരണം ഞാൻ ഉണ്ടാക്കിയതാണ്. ഉണ്ടാക്കി നോക്കിയപ്പോൾ ഇതിന് പേര് നിങ്ങളൊക്കെ തീരുമാനിച്ചോ കേട്ടോ. പണ്ടത്തെ ഓട്ടടയുടെ കാട്ടി ടേസ്റ്റാണിത്. ഓക്കെ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. നാല് മണിക്കോ ആരെങ്കിലും ഗസ്റ്റൊക്കെ വന്നാലോ പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് മാവ് കുഴച്ച് ഒറ്റ ട്രിപ്പായിട്ട് ഉണ്ടാക്കി കട്ട് ചെയ്തങ്ങ് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓക്കെ, ഇതിനി അങ്ങ് വേവട്ടെ. വെന്ത് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിടാം. തിരിച്ചിട്ടിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചിട്ട് തിരിച്ചിട്ട് നല്ലോണം മൊരിഞ്ഞ് നല്ല ചൊ റെഡ് കളറിലിരിക്കും. ഇത് നല്ല രസമാണ് കഴിക്കാൻ കേട്ടോ. ഉണ്ടാക്കി നോക്കി കഴിച്ചതിന് ശേഷമായിട്ടേ ഞാൻ ഇത് ഉണ്ടാക്കത്തുള്ളൂ കേട്ടോ. ഉണ്ടാക്കി കൊടുത്ത് ഇഷ്ടപ്പെട്ടെന്ന് പറയുന്ന ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ പലഹാരം ഉണ്ടാക്കി മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ടാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇത് ഈ വീഡിയോ ഒന്ന് ഇടാമെന്ന്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഓക്കെ, നമുക്കിത് തുറന്ന് തിരിച്ചിടാം. നല്ല മണമാണ് വരുന്നത് കേട്ടോ. തിരിച്ചിടാം. ഇത് കണ്ടില്ലേ, നല്ല ചുവപ്പ് കളറായിട്ടുണ്ട്. എന്ത് രസമെന്നറിയാം, മണമെന്നെനിക്ക് സഹിക്കാൻ പറ്റാത്ത മണമാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് ഇതിൻ്റെ റിസൾട്ട് എനിക്കൊന്ന് പറയണം കേട്ടോ. എൻ്റെ സുഹൃത്തുക്കളൊക്കെ എൻ്റെ ഫോണിൽ തന്നെ ഉണ്ടല്ലോ, ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഓക്കെ, കണ്ടില്ലേ? ഇനി ഇത് നമുക്ക് തിരിച്ച് മറിച്ച് ഒന്നിട്ട് ഇടുമ്പോഴത്തേക്ക് ഇത് ഇങ്ങനെ പൊട്ടും. അതാണ് ഇതിൻ്റെ വേവിൻ്റെ ഒരു പരുവം, ഇങ്ങനെ പൊട്ടും. ദേ വെന്തതിൻ്റെ അടയാളമാണ് ഇങ്ങനെ പൊട്ടുന്നത്. ഇങ്ങനെ പൊട്ടി പൊട്ടി വേറെ വേറെ രീതിയിൽ വരും. കണ്ട ചുമന്ന അത് ഇങ്ങനെ. അതിട്ട് നമുക്ക് ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പ്ലേറ്റിലോട്ട് വെച്ചാൽ മതി. ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണം. ദേ ഇങ്ങനെ കട്ട് ചെയ്യണം. കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ തിരിച്ച് തിരിച്ചിടണം. വീണ്ടും കട്ട് ചെയ്ത് അങ്ങനെ കഴിക്കാൻ എടുത്ത് എല്ലാവർക്കും കൊടുക്കാം. ഇത് റവ ആയതുകൊണ്ടാണ് പൊടിയുന്നത്. അരിപ്പൊടിക്കകത്തും ഇതുണ്ടാക്കാം, പക്ഷേ റവയിലുണ്ടാക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. ഇതിനി രണ്ട് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ഇതേപോലെ ചുവപ്പ് അപ്പുറത്തെ സൈഡും ആകുമ്പോൾ ഇത് നമുക്ക് പാത്രത്തിലോട്ടാക്കാം. ഇതാണ് ആ പലഹാരം. കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കും. നല്ല രുചിയാണ്. ഇങ്ങനെ ഒടിഞ്ഞ് എളുപ്പം വരും കേട്ടോ. നല്ല പഞ്ഞി കണക്കിരിക്കും, പക്ഷെ കഴിക്കാൻ നല്ല രുചിയാണ്. ഓ, എള്ളും തേങ്ങയുടെയും നെയ്യുടെയും ആ ശർക്കര ചെറുതായിട്ട് ചേർത്തിട്ടുള്ള നല്ല മധുരത്തിലൊക്കെ ആക്കുകയാണെങ്കിൽ ഇത് കഴിക്കാൻ ഇതിനെക്കാട്ടി ടേസ്റ്റ് കിട്ടും. ഇപ്പം ഞാൻ ചെറിയ മധുരത്തിലാണ് ആക്കിയേക്കുന്നത്. ഓക്കെ, അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.